ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ജോസ് എന്നാണ്. ഞാൻ മുതിയവളയിൽ നിന്ന് വരുന്നു. ഭാര്യ ഷീജ. ഒരു 6-7 വർഷമായി ഷീജ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കും രാവിലെ. അതിങ്ങനെ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശോധനയ്ക്ക് വിടുമ്പോൾ 25 മില്ലി 50 മില്ലി അതിൽ കൂടുതൽ കഴിച്ചിട്ടില്ല. എന്നാൽ ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ഈ തൊണ്ടയുടെ ഭാഗത്ത് ചെറിയൊരു തടസ്സമുണ്ടായിരുന്നു. കുറേ നാളുകൾ പറഞ്ഞ് പല ആശുപത്രിയിലും കൊണ്ട് കാണിച്ചു. അവരെല്ലാം പറഞ്ഞ് ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞു. അവസാനം ജനറൽ ആശുപത്രിയിൽ പോയി ഡിസംബർ 14-ാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. അതിൻ്റെ തൈറോയ്ഡ് ഗ്രന്ഥി എടുത്ത് മാറ്റി അതിനെ കൊണ്ട് പാത്തോളജി ലാബിൽ പരിശോധിക്കാൻ വിട്ടു. ഒരു മാസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. എടുത്തു കളഞ്ഞ ഭാഗം അത്രയും ക്യാൻസറായിരുന്നു. ഞങ്ങളെ സർജറി ചെയ്ത ഡോക്ടറെ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ വേറെ ചികിത്സയൊന്നുമില്ല, നേരെ RCCയിൽ പോകണം. നേരെ RCCയിലേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്ന് അവർ പറഞ്ഞു ഈ ടെസ്റ്റ് പോരാ, ഇവിടെ പരിശോധിക്കണം. പിന്നെ അതിൻ്റെ സാമ്പിൾ ഒന്നേന്നെടുത്തു RCC കൊടുത്തു. RCC കൊടുത്ത് അവിടെ പരിശോധിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു, അതിലും ക്യാൻസറാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇനി വേറെ ഒന്നും നോക്കാനൊന്നുമില്ല, ഒരു മാസം കഴിഞ്ഞ് ഡേറ്റ് തരാം, ആ ഡേറ്റിന് ഒരു മരുന്ന് കഴിക്കാൻ വേണ്ടി ഇവിടെ വരണം. അത് കഴിഞ്ഞ് 3-ൻ്റെ അന്ന് സ്കാൻ ചെയ്ത് നോക്കാം, സ്കാനിങ് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് പറയാനൊക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം വെയിറ്റ് ചെയ്തു. ഈ ഒരു മാസം കൊണ്ട് 3 ആഴ്ചയുള്ള ഹീലിംഗ് പ്രയറിൽ പങ്കെടുക്കാൻ ദൈവം സഹായിച്ചു. 2 ആഴ്ച പങ്കെടുത്തു, ഒരു മാറ്റമില്ല. മൂന്നാമത്തെ ആഴ്ച ഞായറാഴ്ച ഇരുന്ന് ഇവിടെ ഹീലിംഗ് പ്രയറിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞു, ഒരാളുടെ ശരീരത്ത് ആവശ്യമില്ലാത്ത കുറേ കോശങ്ങളുണ്ട്, അത് ദൈവം നശിപ്പിക്കാൻ പോകുന്നു. ഹീലിംഗ് പ്രയർ കഴിഞ്ഞു. തിങ്കളാഴ്ച മരുന്ന് കഴിക്കാൻ പോയി, മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ച് 3-ൻ്റെ അന്ന് സ്കാനിങ്ങിന് വേണ്ടി പോവുകയാണ്. സ്കാനിങ് 12 മണിയായപ്പോൾ സ്കാനിങ് എല്ലാം കഴിച്ച് ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, സഹോദരി വേറെ കുഴപ്പമൊന്നുമില്ല, ശരീരത്തിൽ നിങ്ങൾ ഇത്രയും നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഭാഗത്തും ക്യാൻസർ ഇല്ല, വേറെ മരുന്നൊന്നും ഇനി കഴിക്കണ്ട, താൽക്കാലികമായിട്ട് ഇപ്പം തൈറോയിഡിൻ്റെ ഗുളിക 150 മില്ലി ഗുളിക സ്ഥിരമായിട്ട് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് 6 മാസം വന്ന് 6 മാസം കഴിയുമ്പോൾ ഇവിടെ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ഇതിനുവേണ്ടി പ്രാർത്ഥിച്ച ഈ സഭയിലെ എല്ലാ ദൈവദാസന്മാർക്കും നമ്മുടെ ദൈവദാസനായ ബ്രദർ ഷാജി ഷാലോമിന് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ദൈവത്തിനും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളോട് പറഞ്ഞ് ഞാൻ നിർത്താം. 2014 ദൈവം തന്ന നന്മകളാണ് പറയാൻ പോകുന്നത്. എനിക്ക് ഒരു 2 മുറിയിലൊരു വീട് വയ്ക്കണം ഒരാഗ്രഹം. പഴയ വീട്ടിൽ 30-35 വർഷമായ ഒരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. 2 മുറി വീട് വയ്ക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അതിൻ്റെ ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു. ഞാൻ ദൈവാസനം വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പറഞ്ഞ് ദൈവാസനം പറഞ്ഞു, 4 കുപ്പി ചെറിയ കുപ്പിയിൽ എണ്ണ വാങ്ങിച്ച് വീട് വയ്ക്കേണ്ട 4 മൂലയിൽ കൊണ്ട് സ്ഥാപിക്കാൻ പറഞ്ഞു. സ്ഥാപിച്ച് പണി തുടങ്ങി.
2 മാസം കൊണ്ട് ആ വീടിൻ്റെ പണി പൂർത്തിയാക്കി. ദൈവദാസനെ തന്നെ ആ വീട്ടിൽ വിളിച്ച് പ്രാർത്ഥിക്കാൻ എനിക്ക് ദൈവം സഹായിച്ചു. പ്രാർത്ഥിച്ചിട്ട് ദൈവദാസൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പുറത്തെ വീട് പഴയ വീടാണ്, ദൈവദാസൻ ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോകണം. എൻ്റെ അമ്മയും ഞങ്ങളെല്ലാം അവിടെയാണ് താമസിക്കുന്നത്. ദൈവദാസൻ അവിടെ കയറി പ്രാർത്ഥിച്ചു. അതിശയം എന്ന് പറഞ്ഞാൽ മതി, 3 മാസം കൊണ്ട് തന്നെ ആ വീടിൻ്റെ പണിയും പൊളിച്ച് പണിയാനുള്ള ഒരു സാഹചര്യം ദൈവം സഹായിച്ചു. രണ്ടാമത്, എൻ്റെ മോള് BSc nursing കഴിഞ്ഞ് 10 വർഷമായി. ഗൾഫിൽ പോകണമെന്നൊരാഗ്രഹമുള്ള മനസ്സിൽ അദ്ദേഹമുണ്ട്. ഇന്നും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അവസാനം ഇപ്പോൾ സൗദിക്ക് പോകാൻ വേണ്ടി എല്ലാ പേപ്പറെല്ലാം റെഡിയായി. ടിക്കറ്റുള്ള ദിവസമായപ്പോഴും അവിടെ എംബസിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ്, ഇനി സൗദിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോമെട്രിക് എന്ന് പറഞ്ഞ ഒരു എക്സാം എഴുതി പാസ്സായ മാത്രം ആരെയും കയറ്റി വിട്ടാൽ മതി. അങ്ങനെ അത് തടസ്സമായി. ദേവസനം വന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. ദേവസ്വം പറഞ്ഞു, 30 ദിവസം രാത്രി 10 മണിക്ക് ശേഷം അരമണിക്കൂർ വേദനിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചു. എക്സാമിന് പോയി പാസ്സായി. അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ മകൻ്റെ പേരിനൊരു 9 കേസ് ചാർജ് ചെയ്തു. കേസ് എന്താണെന്നോ അതിൻ്റെ വിഷയം എന്താണെന്നോ ഞാൻ പറയുന്നില്ല. കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 9 കേസിന് 3 കേസിന് ജാമ്യം കിട്ടി. അപ്പോൾ അഡ്വക്കേറ്റ് നേരത്തെ പറഞ്ഞു, എന്നോട് കിടന്ന് വെപ്രാളപ്പെട്ടിട്ട് എന്നോട് വേളം വെച്ചിട്ട് ഒരു കാര്യമില്ല, 3 മാസമെങ്കിലും കഴിയാൻ ജാമ്യം കിട്ടില്ല. ഞങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവാസനയും വന്ന് കണ്ടു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 3 കേസിന് മാത്രമേ ജാമ്യം കിട്ടിയുള്ളൂ. അവസാനം 6 കേസിന് ജാമ്യമുണ്ട്. ഒരു കോടതിയിലാണ് ഈ 6 കേസ് നടക്കുന്നത്. ഞാനവിടെ നിന്ന് ബ്രദറിനെ കണ്ടു, പ്രാർത്ഥിച്ചു. ദേവസ്വം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ശരിയെന്ന് പറഞ്ഞ് ഞാനങ്ങ് പോവുകയും ചെയ്തു. ഞാൻ നേരെ കോടതിയിൽ പോയി. ഞാൻ ചെന്ന് ഈ കോടതി വിധി വായിക്കുന്ന സമയത്തൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ ഈ വാതിലോട്ട് ജഡ്ജിയെ നോക്കിക്കൊണ്ട് വന്നു. 6 കേസിന് 12 സാക്ഷി വേണം, ജാമ്യക്കാർ വേണം. ഈ 12 പേരും വന്ന് ഇപ്പോൾ ഉണ്ട്. ജഡ്ജി എപ്പോഴെപ്പോഴും എന്നെ നോക്കും, പിന്നെയും പേപ്പറിൽ നോക്കും. 4 മണിയായപ്പോൾ ഈ 6 കേസിന് ജാമ്യം കിട്ടി. അതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. എന്നാൽ അന്ന് നമ്മുടെ ശാലം സംഗമം നടക്കുന്ന സമയമായിരുന്നു. എൻ്റെ മകൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യയും കൂടി ഇവിടെ ആരാധനയ്ക്ക് വന്നു. ഇവിടെ വന്ന ദൈവാസ പ്രാർത്ഥിച്ചവളെ തലയിൽ കഴിച്ചിട്ട് പറഞ്ഞു, ഇന്ന് നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. 6 മണിയായപ്പോൾ ഞാൻ അവൻ്റെ റിലീസ് ലെറ്റർ വാങ്ങിച്ച് സബ് ജയിലിൽ തിറക്കി ഞാൻ അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു.
അത്ഭുതം പ്രവർത്തിച്ച ദൈവത്തിന് നന്ദി അമ്മൻ കരമടിച്ചു നന്ദി കൊടുക്കാവോ? ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അളവിൽ ഒരു വ്യക്തി ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചപ്പോൾ മഹത്വത്തിൻ്റെ ഒരു ഭയങ്കര ഒരു ഒഴുക്ക. ഹല്ലേലൂയ. ഒന്ന് ദൈവത്തിന് മഹത്വം കൊടുത്താടെ ശക്തിയോടെ. ആമേൻ, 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 ആമേൻ. ഒന്നാമത്തെ സാക്ഷി എല്ലാം വ്യക്തമായി പറഞ്ഞു അല്ലേ?
മെഷീൻ്റെ തകരാറാണെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ ക്യാൻസറാന്ന് പറഞ്ഞു. അടുത്ത RCCയിലേക്ക് വിട്ടു. RCCയിൽ പോയി അവിടെയും ചെക്കപ്പ് നടത്തിയപ്പോൾ ക്യാൻസറാന്ന് പറഞ്ഞു. വീണ്ടും ഒരു മാസം കഴിഞ്ഞ് ആമേൻ എന്താ വീണ്ടും ഒരു ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിലാണ് ഒരു ഹീലിംഗ് പ്രെയർ. Hallelujah, hallelujah. Cancer ആണെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം 2 പ്രാവശ്യം 2 ഹോസ്പിറ്റലിൽ 2 മെഷീനിൽ എന്ന് സ്ഥിരീകരിച്ചു ക്യാൻസറാണ്. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ക്യാൻസർ രോഗം മാറാൻ വന്നത്. അല്ല സംശയം ക്യാൻസർ ആണോന്ന് അറിയത്തില്ല, അങ്ങനെയൊന്നുമില്ല, ക്യാൻസറാ. അത്ഭുതം എന്ന് പറയട്ടെ, 3 ആഴ്ച കഴിഞ്ഞ് ആമേൻ 3 ആഴ്ച ദൈവസന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പോയപ്പോൾ അതേ മെഷീൻ തന്നെ പറയുക ക്യാൻസർ ഇല്ല. ഹല്ലേലൂയ. ഒന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? ആമേൻ. ഇത് സാധാരണമല്ല, ഇത് ശാസ്ത്രമല്ല, ഇത് സയൻസ് അല്ല, ഇത് ദൈവം ചെയ്യുന്ന അസാധാരണമായ അത്ഭുത പ്രവൃത്തി അത്രേ. 2 തവണ ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ 3-ാം തവണ പ്രാർത്ഥിച്ചിട്ടൊരു വ്യക്തി കടന്നു പോയപ്പോൾ അത്ഭുതം, ക്യാൻസർ അവിടെ ഇല്ല. അവിടെ ഒരു ദൂതുണ്ടായിരുന്നു, ഏറ്റെടുക്കുവാനായും അവർ മനസ്സ് കാണിച്ചു. അതുകൊണ്ട് ഇന്ന് ഓർമ്മയിരിക്കുന്നത്, ആവശ്യമില്ലാത്ത കോശങ്ങളെ ദൈവം കരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ ക്യാൻസർ എന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ കോശങ്ങൾ, എനിക്ക് ആവശ്യമില്ലാത്ത കോശങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് 2 പ്രാവശ്യം ടെസ്റ്റ് ചെയ്തപ്പോഴും പറഞ്ഞ്, അങ്ങനെയെങ്കിൽ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ആ കോശങ്ങൾ വേണ്ട, കർത്താവ് അങ്ങ് കരിക്കണമെന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ ക്യാൻസർ കോശങ്ങൾ പോലും ദൈവം കരിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. എത്ര പേർ മനസ്സിലാകുന്നുണ്ട്? ആമേൻ. വീണ്ടും താൻ ഒരുപാട് അത്ഭുതങ്ങൾ പറഞ്ഞു. ആമേൻ. ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ ദൈവം 2 വീട് ആമേൻ പണി കഴിക്കുവാൻ ദൈവം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. തൻ്റെ മകളെ വിദേശത്ത് അയക്കുവാനായിട്ട് പഠിക്കുവാനായിട്ട് പോകാനായിട്ട് താൻ ആഗ്രഹിച്ചു. ആമേൻ. വളരെ പ്രാർത്ഥനയോടെ അതിനകത്തും ദൈവം ആദ്യത്തെ ട്രയൽ തന്നെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ പ്രതിസന്ധികളും ഇല്ലാതെ ദൈവം തന്നെ അയച്ചു. അങ്ങനെ ഓരോന്നോരോന്നായി തൻ്റെ മകൻ്റെതായിട്ടുള്ള ആമേൻ ജാമ്യം തുടങ്ങി. അങ്ങനെ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഹല്ലേലൂയ. അസാധ്യമെന്ന് ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ തോന്നുമായിരിക്കാം. പലരുടെയും ജീവിതത്തിൽ ഇന്ന് അസാധ്യമാണ്. പക്ഷെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇന്ന് ഈ കുടുംബത്തിന് അസാധ്യത്തെ ദൈവം സാധ്യമാക്കി നൽകിയെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് അവനൊരു പുതിയൊരു വിശ്വാസത്തിലേക്ക് നിങ്ങൾക്ക് കാൽ വയ്ക്കുവാനേ കഴിയുമെങ്കിൽ, ഒരു പുതിയൊരു അളവിലുള്ള ഒരു പ്രതീക്ഷയിലേക്ക് നിങ്ങൾക്ക് കാൽ വയ്ക്കുവാനേ കഴിയുമെങ്കിൽ, ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ